അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. മക്കളൊക്കെ പെരയിലുണ്ട്. അപ്പോൾ ചോറ്റക്ക് കൂട്ടാനൊന്നുമില്ല. അപ്പോൾ എന്താ ലേശം ഇറച്ചി കൊടുന്നു കേട്ടോ. കോഴി തലേന്നാ തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു കൂട്ടി കുഴച്ച് കറി വെച്ചാൽ വേറൊരു കൂട്ടാൻ ആവശ്യമില്ല. അങ്ങനത്തെ ദിവസം എൻ്റെ പണി എളുപ്പം കഴിയും. അപ്പോഴാണ് മോനൂന് ബിരിയാണി എന്ന ഒരു പൂതി. അപ്പോൾ നോക്കി നോക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു ബിരിയാണി വെക്കണം. അരി ഇതാ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പട്ട, കറാമ്പൂ, ഏലക്കായി അങ്ങനത്തെ സാധനങ്ങളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചുക്കാവിൽ തുടങ്ങിക്കണു. പിന്നെ ഇറച്ചി കൊടുന്നത് രണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഇറച്ചി ഞാൻ പൊരിച്ചാനായിക്കൊരു മുട്ടയും കോൺഫ്ലവറും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുരുമുളകും പൊടിയും ഗരം മസാലയും ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ മല്ലിച്ചപ്പും പുതിനയിലയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ലേശം ഇറച്ചി ഞാൻ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും കൂട്ടി കൂട്ടി കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ ചെമ്പട്ടിയത്തെ വെള്ളം ഒന്ന് ഗ്യാസുമ്മ വെച്ച് കത്തിക്കണം കേട്ടോ. ഇങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ പെട്ടെന്നാവും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് പേടില്ല കേട്ടോ. ഞാൻ വറ്റിച്ചിട്ടല്ല വെക്കണ്, ഊറ്റിയിട്ടാണ് കേട്ടോ വെക്കണ്. ഞാൻ കുക്കറിലാണ് ഇന്നത്തെ കലാപരിപാടി കേട്ടോ. ഷാലും മോനൊക്കെ വരുമ്പോഴത്തേന് ചോറാവണം. ഒരു ചായയുടെയൊക്കെ കഴിഞ്ഞ് കളിച്ചാൻ പോയിക്കാണ്. അപ്പോൾ ദാ ഞാൻ ആദ്യം അടിയിൽ തക്കാളി ഇട്ടു, അതിൻ്റെ മേലെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എന്നിട്ട് ലേശം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് അമ്പ അങ്ങോട്ട് മൂടി വെച്ചിട്ട് ലേശം മല്ലിച്ചപ്പും പുതിനയിലയും പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതും പാടെ ഇട്ട് കൊടുക്കട്ടെ. ഇങ്ങനെ ബിരിയാണി വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നമുക്ക് പേടില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ ലേശം ചേരുവകളും ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലൊന്ന് അങ്ങോട്ട് കൂട്ടി കുഴക്കട്ടെ കേട്ടോ. നല്ല കൂട്ടി കുഴച്ചതിൻ്റെ ശേഷം നമുക്ക് എന്താ വെച്ചാൽ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് വേണമെന്നില്ല, ഈ കുക്കറിന് ചില നേരത്ത് ഇന്നൊരു കളിപ്പിച്ചലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലേശം ഒരു കയ്യിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ആ കുക്കറും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുക്കർ ഇതാ ഒരു രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പത്തിന് ചോറിനില്ല വെള്ളം നല്ലോണം വെട്ടി തിളക്കുന്നുണ്ട്. അപ്പം ഞാൻ വെള്ളത്തിലിട്ട അരി എന്താട്ടിയിരുന്നു ഓട്ടക്കൊട്ടയൊക്കെ അങ്ങോട്ട് ഊറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇനി അത് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ മോനിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ തോന്നി കുഴപ്പമില്ല, ആരുമില്ലല്ലോ, അപ്പം ഇല്ലതുകൊണ്ടൊരു ബിരിയാണി വെക്കുകയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയില്ലേ, പണി പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ലേശം സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ടിയും കറാമ്പും ഒക്കെ അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നമ്മൾ ഓട്ടക്കൊട്ടയിൽ ഊറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലോണം വെട്ടി തിളക്കട്ടെ. നമ്മൾ ഈ അരി ഇട്ട ഉടനെ അത് ഇളക്കിയില്ലെങ്കിൽ ചോറ് കട്ട കുത്തും. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് കുക്കറൊന്ന് തുറന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല കൂട്ടി വെച്ച ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ല നന്നാണ്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ അടുപ്പിച്ചാണ് കേട്ടോ. നാല് വിസിൽ വേണം ഇതിൽ ഇറച്ചി വെന്ത് കിട്ടണമെങ്കിൽ. അപ്പോൾ രണ്ട് വിസിലടിച്ചിട്ട് ഞാൻ ഓഫാക്കും കേട്ടോ. എന്നാൽ നല്ല ഹാഫ് വേവാടും. ഇനി ദമ്മ് കടന്നൊന്നും പാടെ സെറ്റ് ആവാണ്ടല്ലോ അരി ഇറച്ചിയൊക്കെ കടന്നുകാണ്ട് അത് ഇതാ ഞാൻ കുക്കറിൽ കുത്തി ഇളക്കിങ്ങാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ദാ ഈ എണ്ണ പാരുന്ന എന്താ വെച്ചാൽ ഇത് ഞാൻ കോഴി പൊരിച്ചാൽ എണ്ണ റെഡിയാക്കാണ്. പിന്നെ ദാ ഒരു പത്ത് റുപ്യയുടെ പാൽപ്പൊടിയുടെ പാക്കറ്റ് ഇതിലേക്ക് ഒഴിച്ചെടുത്ത് അതൊന്ന് കലക്കിയിട്ട് അതിക്ക് മല്ലിച്ചപ്പും പുതിനയിലയും മഞ്ഞപ്പൊടിയും സൺഫ്ലവർ ഓയിലും പിന്നെ നമ്മൾ എന്താണ് പൈനാപ്പിളിൻ്റെ എസെൻസ് ഉണ്ടായിരുന്നു അത് ലേസം ഒഴിച്ചു കൊടുത്ത് ഒന്ന് അളക്കിങ്ങാണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഈ ചെമ്പട്ടിയിൽ അരി അവിടെ കടന്ന് വേവുണ്ട്. അപ്പം ഇതിന് കുക്കർ രണ്ട് വിസിലടിച്ചിരുന്നു കേട്ടോ, അത് വാങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ കോഴി പൊരിച്ച എല്ലാതും പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാനുണ്ടോ, കാരണം ബാബുകാക്ക് ചിലപ്പം പൈച്ച് ചിറിളിച്ചിട്ടേക്കാരം വരിക. ഇന്ന് ചായക്കടി ഉണ്ടാക്കിയത് ഇല്ല കേട്ടോ. അപ്പം ഇതങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പൈച്ചിണതിന് കൊടുക്കും ചെയ്യാം, ഞമ്മക്കൊരു സർപ്രൈസും ആവുമല്ലോ. അങ്ങനെ അതാ ചോറൊക്കെ അരിന്ന് തെറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല വേവാൻ പറ്റൂല, ഒരു ഹാഫ് വേവന്നെ ഇതായിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ ഓട്ടക്കൊട്ടേക്ക് ഇതാ പാർന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചെമ്പട്ടിയത്തെ വറ്റൊക്കെ ഒന്ന് തുടച്ചെടുത്തങ്ങാണ്ട് ചെമ്പട്ടി ഒന്നും കൂടെ ഉള്ളിൽ ചുഴറ്റിട്ടോ. എന്നിട്ടാണ് ട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ കഞ്ഞിപ്പശയൊക്കെ ഉണ്ടായി ചെമ്പട്ടിയിലുള്ള കറുത്ത കളറാവും, ഉണ്ടാക്കണ സാധനമൊക്കെ അടിയെ പൊടിച്ചും ചെയ്യും. അതിക്ക് ഇതാ ലേസം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചോന്നുള്ളിയും ഒക്കെ പാടെ ഒരുമിച്ച് ഇങ്ങോട്ട് അരച്ചിരിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ അതിക്ക് ഇട്ട് കൊടുത്തത്. ആ മസാലയുടെ പച്ചമണം പോവോളൊന്നും ഇങ്ങോട്ട് വാട്ടി കൊടുക്കുക. ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ച് മസാലയുടെ കളറൊക്കെ ഒന്ന് പോവോളൊന്നും ഇങ്ങോട്ട് വാട്ടി കൊടുക്കുകയാണ്. ഞാൻ തീ കുറച്ച് വെച്ചതിൻ്റെ ശേഷം ആ കുക്കറൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. കാരണം ഇറച്ചി നല്ല വെന്താൽ ശരിയാവില്ല. അപ്പോൾ പാകത്തെ വേവായിട്ടുണ്ട്. ആ ഒരു മസാല നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതിൽ ലേസം വെള്ളമൊക്കെ വറ്റാനുണ്ട് കേട്ടോ. നല്ല വറ്റിയില്ലെങ്കിലും കുറച്ച് വറ്റണം, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള മല്ലിച്ചപ്പും പുതിനയിലയും അരിഞ്ഞ് വെച്ചിരുന്നു, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്ക്. ഇതിലേക്ക് ലേസം ഗരം മസാലയും അതുപോലെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ കുരുമുളകും പൊടി ഒന്നും ഇടണില്ല, കുരുമുളകൊക്കെ പൊടിച്ചാനുണ്ട് കേട്ടോ. പക്ഷേ നേരം വെഗുച്ചിട്ടാണ് ഒലക്ക പെരേക്ക് വരുമ്പത്തിന് ഇതവിടെ അടുക്കളയിലാക്കിയിട്ടുണ്ടെങ്കിൽ കൊലായ്മന്ന് വരുമ്പോൾ തന്നെ ചോദിച്ചിട്ടോ അമ്മ ബിരിയാണി വെച്ചോന്നേക്കാരല്ലേ ചോദ്യം വരിക. അങ്ങനെ ആ ലേസം സാലിനായിന്ന് മുക്കി വെക്കുകയാണ് കേട്ടോ. കാരണം ചോറിങ്ങനെ ദമ്മിടുമ്പോൾ ഇടയിൽ ഒഴിച്ചു കൊടുക്കാനാണ്. അങ്ങനെ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ അതാ ഓരോ ലെയറായിട്ട് കൊടുക്കാൻ കേട്ടോ. തോനെ ലെയറൊന്നും ആക്കണില്ല, ലേസം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ലേസം മല്ലിച്ചപ്പും പുതിനയിലയും ഇട്ട് കൊടുക്കുക. പിന്നെ ഈ മസാല എടുത്ത് വെച്ചിരുന്നല്ലോ അത് ലേസം പാർന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് ലേസം. പിന്നെ ആ പാൽ കലക്കി വെച്ചിരുന്നു, അതും ലേസം ഒഴിച്ച് കൊടുത്ത് രണ്ടാം ലെയറും ഇട്ട് കൊടുക്കുന്നുണ്ട്. മക്കളെ, ഇത് ഷോർട്ട് വീഡിയോ എടുക്കണ മാതിരിയാണ് കേട്ടോ എടുത്തുക്കണത്. കാരണം സ്റ്റാൻഡുമ്മ എന്താന്നാവും ഫോൺ വെച്ചപ്പോൾ ശരിയാവണില്ല. അപ്പോൾ കാത്ത് നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പണിയൊന്നും കഴിയൂല. ബാബുക്കാക്ക് വരുമ്പത്തിന് ഇതാവണം വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. കുട്ടികൾ വരുമ്പോൾ വലിയൊരു പ്രശ്നമില്ല കേട്ടോ. കുട്ടികൾ പഴിച്ച് കഴിഞ്ഞ് തിന്നിട്ടുണ്ട്. ബാബുക്കാക്ക് ഇവിടെ വന്നിട്ടാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നലുണ്ടാവുള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് സെറ്റിലാവണം. ചില ദിവസങ്ങളൊക്കെ തിന്ന് വരും, എങ്ങനെയാണെന്ന് എനിക്കറിയില്ലല്ലോ. പഴിച്ച് ചെറിയ ചേരുമ്പോൾ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങറല്ലേ. അങ്ങനെ ആ ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ അടപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ ചോറ് ഗ്യാസ്മെന്ന് ഇങ്ങോട്ട് മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി ഉണ്ടാക്കാം കേട്ടോ. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു ചോറ്. ഞാനെന്താ കാട്ടിക്കണെന്ന് വെച്ചിട്ടാ, മുന്നായി അരി ബിരിയാണിയുടെ അരി ഉണ്ടായിരുന്നു. ഒരു നായി ഞാൻ പച്ചരി എടുത്തേക്കാണ് കേട്ടോ. ഫുള്ളായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല, അതറിയില്ല കേട്ടോ. എൻ്റെ അമ്മ അങ്ങനെയൊക്കെ ചെയ്യും. അരി തേഞ്ഞില്ലെങ്കിൽ ലേസം പച്ചരിയൊക്കെ കൂട്ടിയിട്ട് നമ്മളമ്മമാരിരുന്നാണല്ലോ നമ്മൾ ഓരോന്ന് പഠിക്കുക. നല്ല നാടൻ ബിരിയാണി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിലായതുകൊണ്ട് അരമണിക്കൂർ കൊണ്ട് എല്ലാതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ പൊരിച്ചത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇതിലിടക്ക് ഞാൻ ഉള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം തൈരാണ് ഇവർക്ക് ഇഷ്ടം കേട്ടോ. തൈരിൽ ഉള്ളിയൊക്കെ നുറുക്കി ഉണ്ടാക്കണതാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ തൈര് ഉണ്ടായിരുന്നില്ല. പിന്നെ മോനുവിനോട് കൊണ്ടിച്ചണ്ടേ, അപ്പോഴൊക്കെ അവിടെ സമയം പോവുക. എന്തായാലും വേണ്ടില്ല, മക്കളെ ആഗ്രഹം പോലെ ദാ ബിരിയാണി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല അഭിപ്രായങ്ങളായിരുന്നു. അപ്പോൾ തിന്നാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ എന്നോട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.